ജില്ലയുടെ ചീരമേഖലയ്ക്ക് കൂടുതൽ ഉണർവേഗ ലക്ഷ്യമിട്ടായിരുന്നു ചീരവികസന വകുപ്പിന്റെയും ജില്ലയിലെ ചീര സഹകരണ സംഘങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മൂന്നാർ ലക്ഷ്മി ക്ഷീര സംഘത്തിന്റെ ആതിഥേയത്തിൽ ത്രിതല പഞ്ചായത്തുകൾ മിൽമ മൃഗസംരക്ഷണ വകുപ്പ് കേരള ഫീഡ്സ് ക്ഷീര സഹകരണ സംഘങ്ങൾ ജില്ലയിലെ മറ്റ് സഹകരണ സ്ഥാപനങ്ങൾ കർഷകർ എന്നിവരുടെ സഹകരണത്തോടെ മൂന്നാറിൽ രണ്ട് ദിവസത്തെ കർഷക സംഗമം സംഘടിപ്പിച്ചത് സംഗമത്തോടനുബന്ധിച്ച് സർക്കാരിന്റെ നൂറ് ദിന പരിപാടികളിൽ ഉൾപ്പെട്ട ക്ഷീരലയം പദ്ധതിയുടെ ഉദ്ഘാടനം മിൽക്ക് എ ടി എം ഉദ്ഘാടനം പാലുൽപ്പന്നങ്ങളുടെ പ്രദർശനം ഡയറി എക്സിബിഷൻ ചീരസംഘം പ്രതിനിധികളുടെ ശില്പശാല ക്ഷീര കർഷകരെ ആദരിക്കൽ വിവിധ അവാർഡുകളുടെ വിതരണം ഡയറി ക്യൂസ് തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചു ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി സംഗമത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു ക്ഷീരമേഖലയുടെ മുമ്പോട്ടു പോക്കിനായുള്ള വിവിധ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ടു പോക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു ഈ ഒരു വർഷത്തിനകം ഞങ്ങൾ പാലിൽ സ്വയം പര്യാപ്തത കൈവരിക്കുമെന്ന വലിയ കൂടിയാണ് ഗവൺമെന്റ് പോയി ഇവരെ ഞങ്ങൾ വിളിച്ചു ചേർത്തു ചർച്ച ചെയ്തു എന്തൊക്കെ ചെയ്യാൻ വഴി അതിനകത്താണ് ഞങ്ങളിപ്പോൾ പലിശയില്ലാതെ ലോൺ കൊടുക്കുവാൻ ക്ഷീര കർഷകർക്ക് ഒരു പശുവിനെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ കൊടുത്താൽ അവരുടെ പലിശ നമ്മൾ ഒഴിവാക്കി കൊടുക്കും പുതിയതരം തീറ്റകൾ നമുക്ക് ഗവൺമെന്റിന് തന്നെ കൊടുക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ചു പല പശുക്കളും മരണപ്പെടുമ്പോൾ ഇൻഷുറൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പലപ്പോഴും അവർക്ക് പണം കിട്ടുന്നില്ല നമ്മൾ അവസാനം ആശ്രയിക്കുന്നത് നമ്മുടെ ഗവൺമെന്റ് തന്നെ ചില സ്കീമുകൾ നമ്മുടെ മിൽമയുടെ തന്നെ ചില സ്കീമുകൾ മിനിമം ഇതൊന്നുമില്ലാത്ത ആൾക്കാർക്ക് ഒരു പതിനയ്യായിരം രൂപ വെച്ച് കൊടുക്കുവാൻ മിൽമ ഒരു പശുവിന് പതിനയ്യായിരം രൂപ വെച്ച് അങ്ങനെ അവർക്ക് നാല്പത്തി അയ്യായിരം രൂപ വരെ കൊടുക്കാം അങ്ങനെ കൊടുക്കുന്നുണ്ട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് വലിയ തുക നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോവുക അതുകൊണ്ട് ഒരു സമഗ്ര ഇൻഷുറൻസ് പദ്ധതി കേരളത്തിൽ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കേന്ദ്രത്തിന് അപേക്ഷയും കൊടുത്ത് കാത്തിരിക്കുകയാണ് നമ്മുടെ അക്കൗണ്ടൊക്കെ മേടിച്ചിട്ടുണ്ട് അപ്പോൾ ഏകദേശം അമ്പത്തി കോടി രൂപയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ദേവികുളം എം എൽ എ അഡ്വക്കേറ്റ് എ രാജ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു എം എൽ എമാരായ എം എം മണി വാഴൂർ സോമൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു മിൽമ പ്രതിനിധികൾ ലക്ഷ്മി ക്ഷീരസംഘം പ്രസിഡന്റ് ഐ ഗുരുസ്വാമി ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ക്ഷീരസംഘം ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു ക്ഷീരലയം പദ്ധതിക്ക് സ്ഥലം അനുവദിച്ച കണ്ണന്തേവൻ ഹിൽസ് പ്ലാന്റേഷൻ കമ്പനിയെ ചടങ്ങിൽ അനുമോദിച്ചു സംഗമത്തിൽ മികച്ച ക്ഷീര കർഷകർക്കുൾപ്പെടെ വിവിധ അവാർഡുകളും സമ്മാനിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി